മനാഫേ, നീ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം, മതം ചൂഴ്ന്നിട്ടാണ് എനിക്കെതിരെ പ്രചരണം നടത്തുന്നത്. താൻ എവിടെയോ പറഞ്ഞ പോലെ പറഞ്ഞ പോലെയല്ല പറഞ്ഞു, മതമാണ്, നിങ്ങളുടെ മതമൊക്കെ വീട്ടിൽ വെച്ചിട്ട് വേണം റോട്ടിലോട്ട് ഇറങ്ങാനെന്നൊക്കെ താങ്കൾ വലിയ രീതിയിൽ ഉപദേശം നൽകുന്നത് കണ്ടു. തനിക്ക് ഞങ്ങൾ മതത്തിന്റെ ഒരു മാനം ഇതുവരെ നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഞാൻ തനിക്കെതിരെ ഒരു വീഡിയോ, തനിക്കെതിരെ ഒന്നും പറയാൻ പറ്റില്ല, താൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടൊരു വീഡിയോ, അതായത് താൻ പണ്ട് പറഞ്ഞ കാര്യം, മണ്ണിന്റെ അടിയിലാണ് വണ്ടി കിടക്കുന്നത്, വെള്ളത്തിലല്ല, അത് മനസ്സിലാക്കാൻ എഞ്ചിനീയറിംഗ് ഒന്നും പഠിക്കേണ്ട, സാമാന്യ ബുദ്ധി മതി എന്ന് താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ആ സാധനം ഞാൻ ഇന്നലെ ഒന്ന് അതേപോലെ റിപ്പീറ്റ് അടിച്ചു. അത്രയും റിപ്പീറ്റ് അടിച്ചില്ല, കുറച്ച് ഭാഗം മാത്രം റിപ്പീറ്റ് അടിച്ചു. അതിന് എന്റെ വീഡിയോയിൽ വന്ന് കമന്റ് ഇടുന്ന ആളുകളെ കണ്ടാൽ എങ്ങനെയാണ് മനാഫെ നിനക്ക് മതമില്ല എന്ന് പറയാൻ പറ്റുക? നിനക്ക് മത തീവ്രവാദികളുടെ സപ്പോർട്ടില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റുക? എന്റെ മെസ്സഞ്ചറിൽ വന്ന് തെറി വിളിക്കുന്ന ആളുകൾ ഇവരൊക്കെ നിന്റെ മതക്കാരാണ് മനാഫെ. നിനക്കൊരു മതവും ഞങ്ങൾ നൽകിയിട്ടില്ല. നിന്നതിന് മുമ്പ് നീ അർജുനു വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്ത ആളാണ്, മനസ്സിലായോ? അന്ന് എനിക്ക് നിന്നിൽ മതം കാണാൻ പറ്റിയില്ല. നിന്നിൽ ഇന്ന് ആരെങ്കിലും മതം ആരോപിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ കാരണക്കാർ നിന്റെ മതക്കാർ തന്നെയാണ്. അവരുണ്ടാക്കിയെടുത്തൊരു നന്മ വരെ നഷ്ടപ്പെടുമോ എന്നുള്ള വേവലാതിയിലാണ് ഇവർ വന്ന് ഈ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെന്നെ ഉപദേശിക്കുകയാണ് തെറി വിളിച്ചിട്ട്. എങ്ങനെ ഉപദേശിക്കണം? തന്തയ്ക്കും തള്ളയ്ക്കും തെറി വിളിച്ചിട്ട്. നിനക്ക് മനസ്സിൽ നന്മയുണ്ടോടാന്നോ ചോദിക്കണം. അപ്പൊ ഈ തെറി വിളിക്കുന്ന പൊലയാടി മക്കൾക്ക് എന്ത് നന്മയുള്ളത് ഒന്ന് ആലോചിച്ചിട്ട് പറയണം കേട്ടാ. ഇവന്മാർക്ക് എന്ത് നന്മയുള്ളത്? നിന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള എന്ത് യോഗ്യത ഇവർക്കുണ്ട്? അല്ലെങ്കിൽ എന്നെ തെറി വിളിക്കാനുള്ള എന്ത് യോഗ്യത ഇവർക്കുണ്ട്? നന്മയാണ് അവർക്കുള്ളിലുള്ളത്. നന്മയാണ് അവരുടെ ഉള്ളിലെങ്കിൽ എങ്ങനെയാണ് വീട്ടിലിരിക്കുന്നവരെ തെറി വിളിക്കുക? അപ്പൊ നന്മയല്ല അവരുടെ ഉദ്ദേശം. അവരുണ്ടാക്കിയെടുത്തൊരു നന്മമരം, MA യൂസഫലിക്ക് ശേഷം ഒരു നന്മമരം മനാഫ്, അത് നഷ്ടപ്പെട്ടു പോകുമോ, സംഘികൾ അത് നഷ്ടപ്പെടുത്തുമോ എന്നൊരു ഭയം. പോട്ടെ, മതമില്ല എന്ന് മനാഫ് പറയും. മനാഫിന്റെ ബാപ്പ ഒരു അസൽ ലീഗുകാരനല്ലേ, മുസ്ലിം ലീഗുകാരനല്ലേ? മനാഫിന്റെ ബാപ്പയും മനാഫ് ഒരു മുസ്ലിം ലീഗുകാരനല്ലേ? ഈ മതമില്ലാത്ത നീ എങ്ങനെയാണ് ഈ, അല്ലെങ്കിൽ നിന്റെ ബാപ്പ എങ്ങനെയാണ് മുസ്ലിം ലീഗ് എന്ന പാർട്ടി സ്വീകരിച്ചത്? അപ്പൊ ആവശ്യത്തിനും ആവശ്യത്തിലേറെ നിങ്ങൾക്ക് മതമുണ്ട്. ഇതൊരു കാര്യം, താൻ പറഞ്ഞ ഒരു കാര്യം, ആ മണ്ണിനടിയിലാണ് വണ്ടി കിടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ പുഴയിലോട്ട് ആ വാഹനം പോയിട്ടില്ല, 48 ടണ്ണിന്റെ മേലെ ഭാരമുള്ളതാണ്, പോയിരുന്നെങ്കിൽ 2-3 പ്രാവശ്യം വണ്ടി മറിഞ്ഞേനെ, മറിഞ്ഞെങ്കിൽ ഈ പറയുന്ന കയറ് പൊട്ടിയിട്ട് ഈ ഈ ഈ മരങ്ങൾ അവിടെ ഇവിടെയൊക്കെ കണ്ടേനെ, അവിടെ എവിടെയും കാണാനില്ല, ഒരിക്കലും വണ്ടി അങ്ങോട്ട് പോയിട്ടില്ല. അത് മനസ്സിലാക്കാൻ ഞാൻ എഞ്ചിനീയറിംഗ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല എന്ന് താങ്കൾ പറഞ്ഞതാണ്. ആ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ കാരണം കൊണ്ട് നല്ല കാലാവസ്ഥയിലിരുന്ന 3 ദിവസം നമുക്ക് മിസ്സായി. നിന്റെ ഒറ്റ കാരണം കൊണ്ട്, നീ വിളിച്ചു പറഞ്ഞ കാരണം കൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു, അങ്ങനെ പല ആളുകളും ഏറ്റെടുക്കുന്നു. അതിന്റെ പ്രഷർ കർണാടകയിലോട്ട് പോകുന്നു. കർണാടക സർക്കാർ നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് തെരയാൻ വേണ്ടി തയ്യാറാവുന്നു, അല്ലെങ്കിൽ അവരെ തയ്യാറെടുപ്പിക്കുന്നു. തെരഞ്ഞു. 3 ദിവസം നമുക്ക് അവിടുത്തെ മണ്ണ് മാറ്റാൻ വേണ്ടി വന്നു. നല്ല കാലാവസ്ഥയായിരുന്ന സമയത്ത്. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും മഴ പെയ്തു. അപ്പോൾ അർജുൻ ഈ വെള്ളത്തിനടി കിടക്കുക ഈ പറഞ്ഞ സ്ഥലത്ത്. എന്നിട്ട് ഈ മണ്ണെടുത്ത് എങ്ങോട്ടാ തട്ടിയത്? ഈ പുഴയിലോട്ട് തന്നെ തട്ടിയത്. ഇത് പറയുമ്പോൾ എന്തിനാണ് നിന്റെ മതക്കാർക്ക് ഇത്രത്തോളം പൊള്ളുന്നത്? നീ എന്റെ ഫേസ്ബുക്കിൽ ആ വീഡിയോ ഒന്ന് കാണുക. നീ അതിന് മാത്രമൊന്നും ഞാൻ പറഞ്ഞു ഒന്നും പറഞ്ഞിട്ടില്ല. നിന്നെ നന്മമരാക്കി കൊണ്ട് നടക്കുമ്പോ ഈ പറഞ്ഞതൊക്കെ ഓർമ്മ വേണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. നീ നന്മമരം എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അതിൽ അഭിമാനിക്കുന്നുണ്ടെങ്കിൽ, കോൾമയിര് കൊള്ളുന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഏതൊരു മനുഷ്യനെ പോലെയും ഒരു വാഹനം വെള്ളത്തിനടിയിൽ പോയി കഴിഞ്ഞാൽ ആ വാഹനം കിട്ടും വരെ അവിടെ നിൽക്കും. അത് എന്റെ ആവശ്യമാണ്, എന്റെ ഇൻഷുറൻസിന്റെ ആവശ്യമാണ് എന്ന് ചിന്തിക്കുന്ന ഏത് മനുഷ്യൻ ചെയ്യുന്ന കാര്യമേ നീ ചെയ്തിട്ടുള്ളൂ. അതിന്റെ പുറത്തോട്ട് എന്താണ് മനാഫ് ചെയ്തത്? മനാഫ് പറയുന്നു ഈ പറയുന്ന അർജുന്റെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്താണ്. ശരി, അതൊക്കെ ഓക്കെ. ആ വാഹനം എടുത്ത് അതിൻ്റെ ഉള്ളിൽ അർജുൻ ഉണ്ടെങ്കിൽ അത് അവർക്ക് തിരിച്ചു കൊടുക്കാമെന്നുള്ളത് 100% നീ വാക്ക് കൊടുത്താണ്. ആ വാഹനം എടുക്കാൻ നീ നിന്ന് 72 ദിവസം, അതേ 72 അല്ലേ 80 ദിവസം വേണ്ടി വന്നാലും ഞാൻ നിന്നേനെ എന്റെ വാഹനമാണെങ്കിൽ. പല ആൾക്കാരും പറയുന്നത് കേട്ടു, അതെന്താ നീ അവനെ പോലെ ചെയ്ത് കാണിക്കുക, എങ്ങനെ ഞാൻ എന്റെ പണിക്കാരനെ കൊണ്ട് വള്ളത്തിൽ മുക്കിയിട്ട് ഞാൻ കാത്തിരിക്കണോ? 72 ദിവസം കാത്തിരുന്നിട്ട് ഞാൻ ആ വണ്ടി എടുത്തിട്ട് ഹാ ഞാനും മനാഫിനെ പോലെയാണെന്ന് പറയണോ? എങ്ങനെ ഞാൻ കാണിക്കേണ്ടത്? കാണിക്കേണ്ട മര്യാദകളൊക്കെ ഇവിടുത്തെ ജോലിക്കാരോട്, എന്റെ കൂടെ ജോലി ചെയ്യുന്നവരോടൊക്കെ ഞാൻ മാന്യമായിട്ട് കാണിക്കാറുണ്ട്. അങ്ങനെ ആരെങ്കിലും പരാതി കൊണ്ട് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞേക്കാം, മാന്യമായിട്ട് അവർക്ക് വേതനം കൊടുത്ത് അവരുടെ കൂടെ നിൽപ്പുണ്ട്, അവർക്ക് പ്രശ്നം വരുമ്പോൾ അവരുടെ കൂടെ ഉണ്ട്. മനാഫിനെ പോലെ ആകാൻ പറ്റുമോ? എങ്ങനെയാണ് മനാഫിനെ പോലെ ആവേണ്ടത്? ഇനി മനാഫിനെ പോലെ ആകാൻ വേണ്ടി ഞാനൊരാളെ പിടിച്ച് വണ്ടി അടക്കം പിടിച്ച് വെള്ളത്തിലിട്ടിട്ട് ഈ സോഷ്യൽ മീഡിയ ഒക്കെ വിളിച്ചു വരുത്തി കവർ ചെയ്ത് ഞാൻ മനാഫിനെ പോലെ ആണോ എന്ന് പറഞ്ഞ് 72 ദിവസം കാത്തിരുന്ന് ആ വണ്ടി എടുത്ത് പോയിട്ട് അങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടത്? മനാഫ് ഇതെല്ലാവരും ചെയ്യുന്നതാണ്. മനാഫെ, നീ അടക്കമുള്ള എല്ലാ ആളുകളും ചെയ്യേണ്ട കാര്യമാണ്, ചെയ്യുന്ന കാര്യമാണിത്. ഇതിലത്ര പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ തന്നെ ഒരു പ്രത്യേക വിഭാഗം, അതായത് നിന്റെ മതക്കാരങ്ങ് ഏറ്റെടുത്തു. അവരുടെ ചാനലുകളിൽ മനാഫ് എന്ന് പറയുന്ന നന്മമരത്തെക്കുറിച്ച് വാഴ്ത്തപ്പെടലുകളായി, അവിടെ ബീജിട്ടിട്ടില്ല വീഡിയോകളായി. നിന്നെ അങ്ങനെ വലിയ സംഭവമാക്കി മാറ്റിയപ്പോ ശരി, നീ അത്ര വലിയ സംഭവമാണെങ്കിൽ നീ പറഞ്ഞ ചില കാര്യങ്ങൾ ഞാനൊന്ന് ഉറപ്പിച്ചു, അത്രേ ഉള്ളൂ. നീ കാരണം അർജുന്റെ ബോഡി കിട്ടിയിട്ടുണ്ടെങ്കിൽ സന്തോഷം, അതിനൊന്നും നമുക്ക് ആരും എതിരല്ല, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഈ ഓവർ ഉണ്ടാക്കലുണ്ടല്ലോ, ഈ മതം കലർത്തിക്കൊണ്ട് മതത്തിന്റെ ആൾക്കാർ കുത്തി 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 എന്നൊക്കെ തെറി വിളിക്കണോടോ നിന്റെ പേരിൽ വന്നിട്ട്. എന്ത് കാര്യത്തിന്? ഞാൻ ആ വീഡിയോ ചെയ്തതിന് കമന്റ് ബോക്സിൽ തെറി പറയുന്നത് പോട്ടെ, അത് കഴിഞ്ഞ് നേരെ ഈ മെസ്സഞ്ചറിൽ വന്ന് തെറി വിളിക്കണു.
അതൊക്കെ നിന്റെ മതക്കാരാണ് മനാഫെ, എന്റെ മതക്കാരല്ല, നിന്റെ മതക്കാര്. അപ്പൊ നിനക്ക് മതമുണ്ട്. അവർക്കൊക്കെ നന്മ കൊണ്ടാണ് അവർ വന്നതെന്ന് പറയാൻ പറ്റൂ? ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം പറയുന്ന വാക്കുകളിൽ ഒരു നന്മയില്ല. അവരെന്നെ വിമർശിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ്. അത് നന്മയുള്ള ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളല്ല. അപ്പൊ നന്മയല്ല അവിടെ വിഷയം, അവിടെ മതം തന്നെയാണ് വിഷയം. അപ്പൊ നിനക്ക് മതമില്ലാന്ന് നീ പറയുക, നീ മുസ്ലിം ലീഗുകാരനായിട്ടുള്ള ബാപ്പന്റെ മകനായിട്ട് ജനിക്കുകയും ചെയ്തു, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിയിൽ നീ തുടരുന്നുമുണ്ട്. എന്നിട്ട് നീ പറയുന്നത് എനിക്ക് മതമില്ല. മതമില്ലാത്തവൻ ആരെങ്കിലും മുസ്ലിം ലീഗ് എന്ന പാർട്ടിയിൽ പോയി ചേരും? അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ എന്തോ ഒരു മുസ്ലിം ലീഗിന്റെ ഏതോ ഒരു സംഘടന എന്തോ ഉണ്ടാക്കാൻ വേണ്ടി മുന്നിൽ നിന്ന ആളാണ് നിന്റെ ഫാദർ, അല്ലെ? അങ്ങനെ ഒരു മതബോധമില്ലെങ്കിൽ, അങ്ങനെ മതചിന്തയില്ലാത്തൊരു വാപ്പയുടെ മകനാണ് നീയെങ്കിൽ അവരൊരിക്കലും അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ആ പാർട്ടി പ്രവർത്തിക്കാനോ നിൽക്കില്ല. അപ്പൊ മതമുണ്ട്, മതം എല്ലാവർക്കും ഉണ്ട് മനാഫ, എനിക്കുണ്ട്, നിനക്കൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പൊ പ്രത്യേകിച്ച് പറയണ്ട. മതമില്ല, ഞാൻ മനുഷ്യത്വത്തിനാണ് മറ്റേതെന്നൊക്കെ പറഞ്ഞ് വരണ്ട. നിന്റെ കൂടെ നിൽക്കുന്ന ആളുകളുടെ മനുഷ്യത്വം എന്താണെന്ന് എന്റെ കമന്റ് ബോക്സിൽ വന്നാൽ കാണാം. മനസ്സിലായോ നീ? അപ്പൊ നീ ഇങ്ങനെ പറയുമ്പോ ഇവർക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഇവരിങ്ങനെ അല്ലാ ഞമ്മക്ക് കിട്ടിയൊരു നന്മമരം എന്നും പറഞ്ഞിട്ട് ബൂസ്റ്റ് ചെയ്യാണ് മനാഫെ. മനാഫിനോട് ഒന്നും പറയാ, ഏതൊരു ആളും ചെയ്യുന്ന, ഏതൊരു മലയാളിയും ചെയ്യുന്ന കാര്യമേ നീ ചെയ്തിട്ടുള്ളൂ. ഇതിനു മുമ്പ് ഏതെങ്കിലും ഉദാഹരണം നിനക്കല്ലാന്ന് പറയാൻ കാണിച്ചു തരാൻ പറ്റുമോ? ഇവിടെ ഏതെങ്കിലും ആൾക്കാർ വണ്ടി ഈ പറയുന്ന വെള്ളത്തിൽ പോയിട്ട് പണിക്കാരെയും വേണ്ട എന്നും വേണ്ട തിരിഞ്ഞു ഓടിയ ആളുകൾ വല്ലതും ഉണ്ടോ ഇവിടെ? അങ്ങനെ ഉദാഹരണം പറയാൻ പറ്റിയ ആളുകളും ആരുമില്ലല്ലോ. മനാഫ് ചെയ്ത് സാധാരണ ഒരു മലയാളി ചെയ്യുന്ന കാര്യം തന്നെ ഉള്ളൂ. അതിന് വലിയ സംഗതിയാക്കിയൊന്നും മാറ്റണ്ട, അത്രേ ഉള്ളൂ. ഇതിപ്പോ നീ ഇപ്പൊ നിന്റെ ആൾക്കാർ ചോദിക്കണ നീ ചെയ്യോ നീ ചെയ്യോ എന്നാ, ഞാനും ചെയ്യണത് തന്നെയാണ്. ഇനി മനാഫിനെ പോലെ ഞാൻ ചെയ്തു എന്ന് കാണിക്കാൻ എനിക്കൊരു ആളെ കൊണ്ട് വള്ളത്തിൽ തള്ളിയിട്ട് എടുക്കാനൊന്നും പറ്റൂല. മനസ്സിലായ? നീ പറഞ്ഞ കാര്യങ്ങൾ എന്തായിരുന്നു? നീ പറഞ്ഞ ആധികാരികമായിട്ട് പറഞ്ഞ കാര്യം പല ആൾക്കാരും പറഞ്ഞ അതൊക്കെ ബേജാറിൽ പറയണാണ്, അപ്പത്തെ അവസ്ഥയിൽ പറയണാണ്. എങ്ങനെ ഈ മണ്ണിന്റെ അടിയിലാണ് വാഹനം കിടക്കുന്നത്, ഇത് വാഹനം ഇവിടെ നിന്ന് ഒരിക്കലും അങ്ങോട്ട് പോകാൻ സാധ്യമല്ല, 40 ടണ്ണ് വെയിറ്റുള്ള വണ്ടിയാണ്. അങ്ങനെ അഥവാ വണ്ടി പോയിരുന്നെങ്കിൽ 4 തകടം മറിഞ്ഞ് ആണ് വെള്ളത്തിലോട്ട് പോകേണ്ടത്. അങ്ങനെയെങ്കിൽ അതിന്റെ കയറെല്ലാം പൊട്ടി മരത്തടികൾ ഇവിടെയൊക്കെ കണ്ടേനെ. ഇത് മനസ്സിലാക്കാൻ, വെള്ളത്തിലോട്ട് വണ്ടി പോയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നതാണോ ബേജാറിൽ പറയുന്ന കാര്യം? നീ ആധികാരികമായിട്ട് പറഞ്ഞാണ്. നിന്നെ പിൻപറ്റിക്കൊണ്ട് ഇവിടുത്തെ സകല മാധ്യമങ്ങളത് പ്രഷർ ചെയ്ത് ഇവിടുത്തെ ഈ പറയുന്ന സർക്കാരിനെ കൂടെ പ്രഷർ ചെയ്യിപ്പിച്ച് ആ 3 ദിവസം ആ മണ്ണാണ് മാറ്റിയത്. മണ്ണിന്റെ അടിയിലാണ് അർജുനെങ്കിൽ അവൻ ജീവനോടെ കിട്ടുമെന്ന് കരുതിയിട്ടാണ് മണ്ണിന്റെ അടിയിൽ മാന്തിയത്. യാതൊരു ഉറപ്പുമില്ലാതെ ചിന്തിക്കാൻ, അതായത് ആ മണ്ണ് വന്നിരിക്കുന്നത് എങ്ങനെയാന്ന് എല്ലാവർക്കും അറിയാം. ഒഴുകി വന്ന മണ്ണാണ്, മേലെ കൂടെ ചാടിയ മണ്ണല്ല. അത് ഇടിഞ്ഞു വന്ന മണ്ണ. ആ ഇടിഞ്ഞു വന്ന മണ്ണാണെങ്കിൽ ആ പരിസരത്തിരിക്കുന്ന സാധനത്തിന് തൂക്കി അടിക്കുകയേ ചെയ്യുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നിട്ട് നീ പറയണത് കേട്ട് അവിടെയുള്ള ഗവൺമെന്റ് സിസ്റ്റം എല്ലാം നീ പറയുന്ന മണ്ടത്തരമാണ് എന്ന് അറിഞ്ഞിട്ടും അവിടെ തെരഞ്ഞു. കാരണം എന്താണ്? ഇവിടുത്തെ പ്രഷർ അങ്ങനെയായിരുന്നു.
ആ 3 ദിവസം വിലപ്പെട്ടത് തന്നെയായിരുന്നു നമുക്ക്. കാരണം ആ 3 ദിവസം മഴ മാറി നിന്ന് സഹകരിച്ച സമയമാണ്, കാലാവസ്ഥ അനുകൂലമായ സമയമായിരുന്നു. ഈ 72 ദിവസം അന്നും അവനെ കിട്ടുമ്പോ ജീവനോടെ കിട്ടുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത്രത്തോളം അഴുകിയ നിലയിൽ കിട്ടില്ലായിരുന്നു, കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു എന്ന് മാത്രം. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആളെന്തായാലും എനിക്ക് തോന്നുന്നു ഈ മണ്ണിടിച്ചിലുണ്ടായ അന്ന് തന്നെ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഞാൻ 2-3 ദിവസം കഴിഞ്ഞ ആദരാഞ്ജലികൾ ഞാൻ അർപ്പിച്ചതുമാണ്. കാരണം ഒരു മനുഷ്യനതിൽ കൂടുതൽ നിൽക്കാൻ പറ്റില്ല വെള്ളത്തിൽ നിന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അന്ന് എന്റെ കൂട്ടത്തിലെ ആൾക്കാർ എന്നെ വന്ന് തെറി വിളിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാ ആദരാഞ്ജലികൾ പറഞ്ഞു? നമുക്കറിയാവുന്നതല്ലേ, ഒരു മനുഷ്യൻ ഒരു ക്യാബിൻ, വണ്ടിയുടെ ക്യാബിന്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കും? വെള്ളത്തിന്റെ അടിയിലാണെങ്കിൽ ഒരിക്കലും ഇരിക്കാൻ പറ്റില്ല. ഇനി വണ്ടിയുടെ ഉള്ളിൽ മണ്ണാണെങ്കിൽ പോലും ഇരിക്കാൻ പറ്റൂല. ഗ്ലാസ് പൊട്ടി ഉള്ളിലോട്ട് മണ്ണ് ഫില്ലായി കഴിഞ്ഞാൽ ആ മനുഷ്യനെ എങ്ങനെ ശ്വസിക്കാൻ കഴിയുക? ഇതൊക്കെ സാധാരണ മനുഷ്യന്മാർക്ക് മനസ്സ് അത് പറയുമ്പോൾ അത് ഭയങ്കര ഭീകരമായി മാറുകയാണ്. ആരെങ്കിലും അങ്ങനെ 2-3 ദിവസം കൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോൾ ആൾക്കാർക്ക് അത് അംഗീകരിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ സത്യം അതല്ലേ. പോട്ടെ, ആ പാവം കുടുംബത്തിന് എല്ലാവിധ എന്താ പറയാ അവരുടെ ദുഃഖങ്ങളിലും നമ്മൾ പങ്കുചേരുകയാണ്. മനാഫ് ചെയ്ത് നല്ലതല്ല എന്ന് ഇപ്പോഴും ഞാൻ പറഞ്ഞില്ല. മനാഫ്, നിന്റെ വെട്ടുകിളികൾ വന്ന് കളിക്കുന്ന കളികളാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. നിന്റെ മതക്കാരെന്ന് പറയാം, വെട്ടുകിളി നിന്റെ മതക്കാര്. കാരണം നീ ആ എന്റെ ഇതൊന്നും വീഡിയോ ഒന്ന് കാണണം നീ. അതിൽ നീ പറയുന്ന നിന്റെ മതക്കാർ വന്ന് എഴുതിയ തെറികളൊക്കെ കേൾക്കണം. അത് കേൾക്കാനുള്ള യോഗ്യത എനിക്കുണ്ടോന്ന് കൂടി നോക്കണം. കാരണം ഞാൻ പറഞ്ഞത് തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല, ഉള്ള കാര്യമാണ് പറഞ്ഞത്. അതിനാണ് ഈ വക തെറി വിളിക്കുന്നത്. അപ്പൊ നീ മനസ്സിലായിക്കോ, മതം എന്നുള്ളത് എല്ലാവർക്കും ഉണ്ട്. അത് ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് വരണ്ട. എല്ലാവർക്കും ഉള്ളതാണെങ്കിൽ അത് ഉണ്ട്, ഉണ്ടായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പത്തിനും എന്റെ മതമാണ് പ്രശ്നം, മനാഫ് എന്ന പേരാണ് പ്രശ്നം എന്ന് പറഞ്ഞു വരണ്ട. ഇവിടെ ഒന്നില്ലെങ്കിൽ മനാഫ്, കൃഷ്ണൻകുട്ടി അല്ലെങ്കിൽ അഗസ്റ്റിൻ, ഇവരൊക്കെ തന്നെ കാണുള്ളൂ കേരളത്തില്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് വിഭാഗങ്ങളൊന്നുമില്ല. ഈ മൂന്നെണ്ണം കൂടിയൊക്കെ തന്നെ ഇവിടെ ഉള്ളത്. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരാളായിരിക്കും ഒന്നില്ലെങ്കിൽ നന്മ ചെയ്യുക അല്ലെങ്കിൽ തിന്മ ചെയ്യുക. അപ്പൊ നമുക്ക് പരസ്പരം പറയുമ്പോ അയാളെ പേരെടുത്ത് പറയുമ്പോ അയാളെ മതമാണ് പറയുന്നതെന്ന് ചൊറിഞ്ഞു വരണ്ട. മതമില്ലാത്തവനല്ല എല്ലാവരും, എല്ലാവർക്കും മതമുണ്ട്. അപ്പൊ ആ തെറ്റ് ചെയ്യുന്ന ആളെ കുറിച്ച് പറയുമ്പോ ഹിന്ദു ആണെങ്കിൽ ഹിന്ദുക്കൾ പോയി തെറി വിളിക്കാനും, മുസ്ലിം ആണെങ്കിൽ മുസ്ലിങ്ങൾ പോയി തെറി വിളിക്കാനും, ക്രിസ്ത്യൻ ആണെങ്കിൽ ക്രിസ്ത്യന്റെ ആൾക്കാർ വന്ന് തെറി വിളിക്കാൻ നിൽക്കണ്ട. കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഈ ജാതി അമ്പോക്കികളൊക്കെ നന്മയുടെ ഹൃദയത്തിന്റെ ആളുകളാണെന്ന് പറഞ്ഞു വരരുത്. നിന്റെ ഈ പറയുന്ന ഈ തെറി വിളിക്കുന്നവന്മാർക്ക് എന്ത് നന്മയുള്ള, നിന്റെ നന്മയെ അംഗീകരിക്കാൻ അവർക്ക് എങ്ങനെ സാധിക്കും? കാരണം അത്രത്തോളം നന്മയില്ലാത്ത കിഴങ്ങന്മാരാണ് അവര്. ഇങ്ങനെയൊക്കെ തെറി പറഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കുമെന്നാണ് കരുതുന്നതെങ്കിൽ തെറ്റി. കമന്റ് എഴുതുന്ന ഊളകളോടെ പറയില്ല, നീയൊക്കെ പല തന്തയ്ക്കുണ്ടായവന്മാരാണ്, എനിക്കറിയാം. നിന്നോടൊക്കെ പറയാനുള്ളത്, നീയൊന്നും വിചാരിച്ചാൽ എന്റെ വാ കൂട്ടാൻ പറ്റൂല. ഞാൻ നിങ്ങളെ പോലെ ഈ ഫാന്റസിയിൽ ജീവിക്കുന്ന ആളല്ല, ഞാൻ യാഥാർത്ഥ്യത്തിൽ ജീവിക്കുന്ന ആളാണ്. എനിക്ക് തിരിച്ചറിയാൻ പറ്റും ഓരോന്ന് കാണുമ്പോഴും. നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരുത്തൻ എഴുതി വിട്ട വാർത്തയ്ക്ക് പിറകെ പോവായിരിക്കും, അല്ലെങ്കിൽ അവൻ പൊക്കി പിടിച്ച ഒരാളുടെ പിറകെ പോവായിരിക്കും. എനിക്കൊരു സൗകര്യമില്ലാന്നേ. എനിക്ക് കണ്ണുണ്ട്, എനിക്ക് ബുദ്ധിയുണ്ട്, എനിക്ക് ഹൃദയമുണ്ട്, എല്ലാ സിസ്റ്റം എന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് എനിക്കറിയാൻ പറ്റുന്നത് എന്താണ് കുഴി ഏതാണ്, ഏതാണ് ഉണ്മ ഏതാണ് നമുക്ക് മനസ്സിലാവുന്നേ.
വീണ്ടും പറയാണ്, മനാഫ് ചെയ്തത് സാധാരണ ഒരു മലയാളി ചെയ്യുന്ന കാര്യം മാത്രമാണ്. അത് വീണ്ടും പറയാം, മനാഫ് എന്തോ പ്രത്യേകിച്ച് ചെയ്തൊന്നും പറയണ്ട. മനാഫ് സാധാരണ ഒരു മനുഷ്യന്റെ വാഹനം വെള്ളത്തിന്റെ അടിയിൽ പെട്ടുകഴിഞ്ഞാൽ എങ്ങനെയാണ് അത് പുറത്തോട്ടെടുക്കുക എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കും. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും. അവന് രാഷ്ട്രീയ ബന്ധമുണ്ടെങ്കിൽ അവൻ രാഷ്ട്രീയ ബന്ധം ഉപയോഗിക്കും. അവന് മതപരമായ ബന്ധമുണ്ടെങ്കിൽ അവൻ മതപരമായ ബന്ധം ഉപയോഗിക്കും. അവന് ജനങ്ങളുമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ അവൻ ജനങ്ങളുമായിട്ടുള്ള ബന്ധം ഉപയോഗിക്കും. അവൻ ആ മുതലെടുക്കാനേ ശ്രമിക്കൂ. അതുപോലെ മാത്രമാണ് മനാഫ് ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അതിനപ്പുറത്തോട്ട് മനാഫിന് ഒരു മാനം നൽകാൻ ഞാൻ തയ്യാറല്ല, അതിന്റെ ആവശ്യവുമില്ല. കാരണം അങ്ങനെ നിനക്ക് മാനം തരികയാണെങ്കിൽ ഞങ്ങളൊക്കെ നന്മയില്ലാത്ത മനുഷ്യരായിട്ട് മാറില്ലേ? ഞങ്ങളൊന്നും ഒന്നിനും കൊള്ളാത്തവരായി മാറൂലേ? നീ മാത്രം നന്മയുള്ളവനായിട്ട് മാറൂലേ? അതെങ്ങനെ ശരിയാവും? ഞങ്ങളിൽ നന്മയില്ല എന്നെങ്ങനെ നിനക്ക് പറയാൻ പറ്റും? അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാൻ പറ്റില്ല. സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുന്ന കാര്യം നീ ചെയ്തിട്ടുള്ളൂ. അതിന്റെ അപ്പുറത്തോട്ട് മനാഫ് എന്നുള്ള പേര് ഉപയോഗിച്ചത് നിന്റെ ആളുകളാണ്. ഞങ്ങൾ സംഘികളാണ് എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും വരുന്ന കേട്ടു. നിന്റെ പേര് ഉപയോഗിച്ച് നിന്നെ ബൂസ്റ്റ് ചെയ്തതൊക്കെ നിന്റെ ആൾക്കാരാണ്, ഞങ്ങളല്ല. ഞങ്ങൾ നീ ചെയ്ത തെറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നിന്നെ വളർത്താനോ നിന്നെ തളർത്താനോ നിന്നിട്ടില്ല. നീ ചെയ്തൊരു തെറ്റ് ഇങ്ങനെ തെറ്റ് ചെയ്തിരുന്നു, ആ നിന്നെയാണ് നന്മമരം എന്ന് പറയുന്നത് കാണുമ്പോൾ ചിരി വരുന്നു. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. സത്യല്ലേ? നുണയൊന്നുമല്ലല്ലോ ഞാൻ പറഞ്ഞത്, സത്യമല്ലേ പറഞ്ഞത്? ഇല്ലാത്ത വല്ലതും ഞാൻ വിളിച്ചു പറഞ്ഞ? എനിക്ക് ആരോ കേസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കെതിരെ കേസ് കൊടുക്കാൻ ഞാനങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഇട്ടതിന് കേസ് കൊടുക്കണം, എന്നാ പിന്നെ കേസ് കൊടുക്കും, ഞങ്ങൾ നോക്കട്ടെ. ഇത് ഇന്ത്യയല്ലേ? ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? എല്ലാവരുടെയും മൈൻഡ് ഒരുപോലെ ആയിരിക്കണം എന്ന് ആരാ അവിടെ പറഞ്ഞ്? നിന്റെ മൈൻഡ് ആയിരിക്കില്ല എന്റെ മൈൻഡ്. നീ ചിന്തിക്കുന്നതാണ് സത്യം എന്ന് പറഞ്ഞിട്ട് എന്നെ ആ സത്യത്തിലോട്ട് നീ കൊണ്ടുപോകണ്ട, അത് എനിക്ക് കൂടി തോന്നണം. മനസ്സിലായോ? തീട്ടം കാണുമ്പോൾ നിനക്ക് ചിലപ്പോ അന്നമായിട്ട് തോന്നും, പക്ഷെ എനിക്കത് തീട്ടമായിട്ട് കാണാൻ പറ്റുള്ളൂ. കാരണം എന്റെയും നിന്റെയും മൈൻഡിന്റെ പ്രശ്നമാണ്. നീ എന്നെ അതിലോട്ട് വിളിച്ചു കൊണ്ടുപോവാണെങ്കിൽ എനിക്കും അത് അന്നമായിട്ടേ തോന്നുള്ളൂ. അപ്പൊ ഞാൻ എന്നെ വിളിക്കുമ്പോ ഞാൻ നോക്കും, ഈ വിളിക്കുന്ന ആളാരാണ്, ഇവൻ കാണിച്ചു തരുന്ന എന്താണ്. അപ്പൊ അന്നത്തെയും തീട്ടത്തെയും തിരിച്ചറിയാനുള്ള കഴിവുള്ളവനാണെന്നർത്ഥം. നിങ്ങൾ വിചാരിച്ചതേ ഇവിടെ മറ്റുള്ളവർ ചിന്തിക്കാൻ പാടുള്ളൂ എന്ന് കരുതുന്ന ആ പരിപാടി നിർത്ത്. എല്ലാവർക്കും പല പല മനസ്സാണ്, പല പല കാഴ്ചപ്പാടാണ്. അവരാ കാഴ്ചപ്പാട് വെച്ച് പറയും. അത് ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ ഉൾക്കൊള്ളുക. റിജക്റ്റ് ആണ് ആവശ്യത്തിന് റിജക്ട് ചെയ്യുക. അല്ലാതെ മനാഫ് എന്ന് പറയുന്ന നന്മമരത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു, അതിനോടൊപ്പം തന്നെ എന്റെ തന്തയും തലയും തെറി വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ രണ്ട് നന്മയും കൂടി എന്ത് യോജിപ്പാനുള്ളത് എനിക്ക് മനസ്സിലായില്ല. മനുഷ്യന്റെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ അവന്റെ പ്രവൃത്തിയിലും അവന്റെ വാക്കിലും എല്ലായിടത്തും അതുണ്ടാവും. ഒരാളെ അംഗീകരിക്കുന്നതിലായാലും ഉണ്ടാവും. മനാഫിനെ അംഗീകരിക്കുന്ന അതേ ആള് തന്നെ എന്റെ തളയും തന്നെ തെറി വിളിക്കാൻ വരുമ്പോ അവന്റെ ഉള്ളിൽ നന്മയല്ല, അവനുണ്ടാക്കിയെടുത്ത ഒരു നന്മമരം, അവന്റെ മതത്തിലൊരു നന്മമരത്തെ കിട്ടിയ ആഘോഷത്തിലാണ് അവൻ. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ മനാഫെ, നിന്നെ പൊക്കി കൊണ്ടുനടക്കണൊക്കെ നിന്റെ മതക്കാരാണ്. സകല യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ അറിയാം, ഏറ്റവും തീവ്രവാദം പറയുന്ന ചാനൽ വരെ നിന്റെ മനാഫിന്റെ പേരും പറഞ്ഞ് പൊക്കി കൊണ്ടുനടക്കുന്നുണ്ട്. ഇവിടെ രാഷ്ട്രീയം എന്ന് പറയുന്ന പേരിൽ സംഘപരിവാർ ഫാസിസം എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഹൈന്ദവരെ നാണം കെടുത്തുന്ന പല ചാനലുകളും നിന്റെ വീഡിയോ എടുത്തുകൊണ്ട് കോൾമാരി കൊള്ളുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ മതമുണ്ട് എന്നർത്ഥം.
നിനക്കും മതമുണ്ട്, എനിക്കും മതമുണ്ട്. ആരും മതമില്ലാത്തവരായി ജനിച്ചവരൊന്നുമല്ല. അതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ കുറെ വേറെന്തൊക്കെയാ സാധനം കേറ്റുന്നു. അത് മനസ്സിലാക്കണവർ മനസ്സിലാക്കട്ടെ, അല്ലാത്തവര് നിങ്ങൾ പറയുന്നത് കേട്ട് പിന്നാലെ വരട്ടെ. എനിക്ക് അത്രേ പറയുള്ളൂ. അതിലൊന്നും ആരെയും എതിർക്കാനൊന്നും ഞാനില്ല. നിങ്ങൾ നന്മയാണ് ചെയ്തതെന്ന് ഒരു കൂട്ടർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ ഉണ്ണി, നീ അങ്ങനെ പറയാൻ പാടില്ല, നീ ഇത് ചെയ്യാൻ പാടില്ല, മനാഫ് ചെയ്ത നന്മയാണ്, നിനക്കെന്തുകൊണ്ട് അത് അംഗീകരിച്ചുകൂടാ എന്ന് എന്നോട് ചോദിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് എനിക്ക് എന്റെ കാഴ്ചപ്പാട് എനിക്ക് മനസ്സിലാവണം, നീ പറഞ്ഞ എനിക്ക് മനസ്സിലാവണ്ട. അപ്പൊ ഓക്കെ മനാഫെ, എന്തായാലും നന്നാവട്ടെ, ഈ പ്രശ്നങ്ങൾ ഇവിടെ തീരട്ടെ. ഈ തെറിവിളിയാണ് ഇതിനൊക്കെ പ്രശ്നം, വേറെ ഒന്നുമല്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു മോശമായ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ നിന്റെ ആളുകൾ, നിന്റെ മതത്തിന്റെ ആളുകൾ വന്നിട്ട് നിന്റെ പേരാണ് പ്രശ്നം, നിന്റെ പേരെന്താണ് നിന്റെ പേരിന് പ്രശ്നം, നിന്റെ പേരാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ടാണ് ഇവര് വന്ന് അറ്റാക്ക് ചെയ്യുന്നത്. പിന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു, നിന്റെ ആൾക്കാർ അങ്ങനെ പൊക്കി വെച്ചിട്ടുണ്ടല്ലോ. സത്യമാണ് മനാഫെ, നിന്റെ മതക്കാരുടെ ചാനലുകളാണ് നിന്നെ പൊക്കി കൊണ്ടുവന്നത്. ഈ മെയിൻ ചാനലാണ് നിൽക്കട്ടെ, ഞാൻ നമ്മുടെ സോഷ്യൽ മീഡിയ, ഈ പറയുന്ന യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇതൊക്കെ എടുത്ത് നോക്ക് നീ. ഞാൻ നോണ പറയണൊന്നുമല്ല. ശരി എന്നാ.